Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൂപ്പർ ഉള്ളി തീയലിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഉള്ളിയും വെണ്ടയ്ക്കയും ചേർത്താണ് ഈ തീയൽ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി ഇരുപത് ചെറിയ ഉള്ളിയും ഒൻപത് വെണ്ടയ്ക്കയും അരമുറി തേങ്ങയും എടുത്തു. ഉള്ളിയും വെണ്ടയ്ക്കയും നീളത്തിൽ കട്ട് ചെയ്തെടുത്തു. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാനിൽ എണ്ണ ഒഴിക്കാതെ തേങ്ങയിട്ട് മീഡിയം ഫ്ലെയിമിൽ മൂപ്പിച്ചെടുക്കുക. തേങ്ങ ഒരേപോലെ മൂത്ത് വരാൻ മൂന്ന് മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ചൂടാക്കുക. സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കുക. ഈ സമയം ഒരു കടായിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് ഇട്ട് ചൂടാക്കുക. അതിലേക്ക് കട്ട് ചെയ്ത ചെറിയ ഉള്ളി, പാകത്തിന് ഉപ്പ് ചേർത്തൊന്ന് വഴറ്റുക. ഇനി അതിലേക്ക് കട്ട് ചെയ്തെടുത്ത വെണ്ടയ്ക്ക കൂടി ആഡ് ചെയ്ത് നന്നായി യോജിപ്പിച്ച് മൂടി വെച്ചൊന്ന് വേവിക്കുക. ഈ സമയം നമ്മൾ തണുക്കാൻ വെച്ചിരുന്ന തീയലിൻ്റെ കൂട്ട് വെള്ളം ചേർക്കാതെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. ഇനി കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നന്നായി അരച്ചെടുക്കുക. ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം നന്നായി വഴറ്റിയെടുത്ത ഉള്ളിയിലേക്ക് അരച്ചെടുത്ത കൂട്ടും കുറച്ച് വെള്ളവും കുതിർത്ത് വെച്ചിരുന്ന പുളിവെള്ളവും കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചെറുതായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ സൂപ്പർ ഉള്ളി വെണ്ടയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും മണവും മുന്നിട്ട് നിൽക്കുന്ന ഈ തീയൽ നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുതേ. ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചോറിനോടൊപ്പം കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ ഈ തീയൽ. പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. Good bye.